കോഴിക്കോട് ജില്ലയിൽ മുക്കം കൂടരഞ്ഞിക്കടുത്ത് കൂടരഞ്ഞി മരഞ്ചാട്ടി ബസ് റൂട്ടുള്ള റോഡിൽ നിന്നും മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഒരു 12 സെന്റ് സ്ഥലം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. കണ്ടു നോക്കാം.
കോഴിക്കോട് ജില്ലയിൽ മരഞ്ചാട്ടി കൂടരഞ്ഞി മെയിൻ റോഡിൽ റോഡ് ഫ്രണ്ടേജോട് കൂടിയ 12 സെൻറ്റ് സ്ഥലമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഈ പ്രോപ്പർട്ടിക്ക് അടുത്ത് തന്നെ നിരവധി വീടുകളുണ്ട്. നിലവിൽ അടുത്തുള്ള വീടുകളിലെല്ലാം വെള്ളത്തിനായി കിണർ സൗകര്യമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രോപ്പർട്ടിയിലും കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം ലഭ്യമാകുന്നതാണ്. അതുപോലെ പ്രോപ്പർട്ടിയിൽ നിലവിൽ കറണ്ട് സൗകര്യവും ലഭ്യമാണ്. ടൗണിൽ നിന്നും മാറി എന്നാൽ അവശ്യ സാധനങ്ങൾ ലഭിക്കുന്ന ബസ് റൂട്ടുള്ള ഭാഗത്ത് റീസണബിൾ പ്രൈസിന് വീടിനുള്ള ഒരു സ്ഥലമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷനാണിത്. ഈ പ്രോപ്പർട്ടിക്ക് തൊട്ടടുത്ത് തന്നെ അവശ്യ സാധനങ്ങളെല്ലാം ലഭ്യമാക്കുന്ന ചെറിയൊരു കടയും ഏകദേശം 1-2 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റ് എന്നിവയെല്ലാമുള്ള ടൗണുമുണ്ട്.
മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ വളരെ നിരപ്പായ ഈ പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിക്കുന്ന വില സെന്റിന് വെറും 1,80,000 രൂപയാണ്. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുവാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.